കുട്ടികളുടെ നബി എന്ന വിഷയമാണ് ഞാൻ സംസാരിക്കുന്നത് തിളക്കം മാറുന്ന വ്യക്തിത്വത്തിൻ്റെ തിരുനബി തിരുനെപ്പള്ള വാഹുലഹി വസ്ലം കുട്ടികളോട് കരുണ പുലർത്താത്തവരും മുതിർന്നവരോട് ബഹുമാനം കൽപ്പിക്കാത്തവരും നമ്മിൽ പെട്ടവനല്ല എന്നാണ് തിരുനെപ്പള്ള വാഹുലഹിബസ്ലമയുടെ പ്രഖ്യാപനം മുത്തനബിസുള്ള തങ്ങളെന്ന മഹാവ്യക്തിത്വം കുഞ്ഞുങ്ങളോടുകൂടെ കളിക്കാനും വർത്തമാനങ്ങൾ പറയാനും അവരു കൂടെ സമയം ചെലവഴിക്കാനും തയ്യാറായിരുന്നു അവിടുത്തെ കൊച്ചുമകനായ ഹസൻ റലി അള്ളാഹുഹുവിനെ വാരിപ്പുണർന്നു ചുംബിക്കുമ്പോഴാണ് അക്ർ അബിൻ ഹാബിസ് ചോദിക്കുന്നത് നബിയെ അങ്ങ് എന്താണ് ചെയ്യുന്നത് അപ്പോൾ നബിസുല്ലാഹ് അലഹി വസല്ലമ്മ പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് മുത്തം നൽകാത്തവൻ ഹൃദയ ശൂന്യനാണെന്ന് ജാബിർ അല്ലി അള്ളാഹൊൻഹു പറയുന്നുണ്ട് ഞാനൊരിക്കൽ മുദ് നബിയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ തിരുനബിസു അള്ളാഹു അലഹി വസ്ലം മുട്ടുകുത്തി നടക്കുകയാണ് മുകളിൽ ഹസൻ ഹുസൈൻ അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങളുടെ ഒട്ടകം എത്ര നല്ല ഒട്ടകം നിങ്ങളുടെ യാത്രക്കാർ എത്ര നല്ല യാത്രക്കാരെന്ന് കുത്തുവാക്കുകളും കൊണ്ട് ഒരു കുഞ്ഞിനെയും വസല്ലം സംബോധന ചെയ്തിട്ടില്ല അവിടുത്തെ സേവകരായ അനസ് റളിയല്ലാഹു അൻഹു പത്തു വയസ്സുള്ളപ്പോഴാണ് ഒരാവശ്യത്തിന് വേണ്ടി തിരുനബി പുറത്തു പോയ കാണുന്നത് ധാരാളം കൂട്ടുകാർ കളിക്കളത്തിൽ കളിച്ചുല്ലസിക്കുന്നതാണ് കൊച്ചുപ്രായത്തിൽ എല്ലാം മറന്ന അനസർഹു ആ കളിക്കളത്തിലേക്ക് ഇറങ്ങി കളിക്കുകയാണ് അല്പം കഴിഞ്ഞ് തിരുനബി തിരുനെപ്പ് നോക്കുന്നുണ്ട് കണ്ട ഫലങ്ങളുമായി ആര് കടന്നു വന്നാലും മുത്തനബാഹുലഹി വസ്ലം ആ പഴങ്ങൾ ആദ്യമായി നൽകാറുള്ളത് കുഞ്ഞുങ്ങൾക്കായിരുന്നു ആ ഭൂമേർ എന്ന കൊച്ചുപാലന്റെ കുഞ്ഞിക്കിളിയെ കുറിച്ച് അന്വേഷിക്കുകയും ആരായുകയും ചെയ്യാറുണ്ടായിരുന്നു ഒടുവിൽ കൂടെ നിൽക്കുകയാണ് കുഞ്ഞുങ്ങളെല്ലാം അവരെല്ലാവരും പറയുന്നത് എല്ലാ കുഞ്ഞുങ്ങളും വിശുദ്ധരാണെന്നാണ് എന്നാൽ സ്നേഹം മാത്രം ചെറിയ കുട്ടികളെ വഴികേടിലാക്കാൻ പ്രവാചകൻ സല്ലാഹി വസ്ലം തയ്യാറായിരുന്നില്ല അവരിൽ തെറ്റുകൾ കാണുമ്പോൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഉചിതമായ രീതിയിൽ അത് തിരുത്താനും പ്രവാചകൻ സല്ലുലഹി വസ്ലം ശ്രദ്ധിച്ചിരുന്നു അതാണല്ലോ ഫലപ്രദമായ രക്ഷാകർത്തത്വം ഉമറുബൻ ഉമറുബൻ അബിസലമ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ പ്രവാചകരോടൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു ഭക്ഷണത്തളികയിൽ കുട്ടിയുടെ കൈ അങ്ങോ നീങ്ങുന്നത് കണ്ട സ്നേഹം ഇങ്ങനെ ഉപദേശിച്ചു മോനെ കഴിക്കുമ്പോൾ വളർന്നു വലുതായ ശേഷവും ഉമറുബിന് അബി സലമ പറയുന്നു പിന്നീട് ജീവിതത്തിലൂടെ അനീളം അതായിരുന്നു എന്റെ ഭക്ഷണ രീതിയും ശീലവും എല്ലാ കുഞ്ഞുങ്ങളെയും കുഞ്ഞുമോനെ എന്ന് വിളിച്ചു സംബോധന ചെയ്ത റസൂൽ സലഹ്ഹു അല്ലഹി വസ്ലം അവരുടെ കൂടെ കളിക്കുകയും അവരെ ചിരിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്തു ആ റസൂൽ സലാഹു വലഹി വസ്ലം നമ്മുടെ കൂടി പ്രവാചകരാണ് നമുക്ക് നമ്മുടെ നബിയുടെ പേരിൽ സലാത്ത് ചൊല്ലുകയും തിരുനബിയെ സ്നേഹിക്കുകയും ചെയ്യാം ബഹുർ ദാന അനഹദില്ലാഹിറബുൽമീൻ